ഹായ്, നമസ്കാരം. യു എ ഇ ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക്ക് നാട്ടിൽ നിന്നും എങ്ങനെ ഹസ്ബൻഡ് വിസയിൽ അല്ലെങ്കിൽ വൈഫ് വിസയിൽ, അതായത് സ്പൗസ് വിസയിൽ എങ്ങനെ യു എ ഇയിലേക്ക് വരാം എന്നതാണ്. സ്പൗസ് വിസയിൽ വരാൻ എത്ര ക്യാഷ് ചിലവ് വരും, അതിന് എന്തൊക്കെ ഡോക്യുമെൻ്റ് വേണം എന്നുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. നമ്മൾ പറയുന്നത് സ്പൗസിനെയും ഒരു കുട്ടിയെയും സ്പോൺസർ ചെയ്യാനാകുന്ന എമൗണ്ടാണ് നോക്കുന്നത്. ദുബായ് കമ്പനി വിസയുള്ളവർക്ക് മിനിമം നാലായിരം ദിർഹം സാലറിയാണ് ഫാമിലിയെ സ്പോൺസർ ചെയ്യാൻ വേണ്ടത്. പിന്നെ ദുബായിലെ താമസരേഖ, അതായത് ഫ്ലാറ്റ് ടെനൻസി എഗ്രിമെൻറ്റും ആവശ്യമാണ്. ഇപ്പോൾ ദുബായ് വിസയുള്ളവർക്ക് ഫ്ലാറ്റ് ടെനൻസി ചോദിക്കുന്നില്ല. പക്ഷേ മറ്റ് എമിറേറ്റ്സുകളിലുള്ളവർക്ക് ഫ്ലാറ്റിൻ്റെ ടെനൻസി നിർബന്ധമാണ്. ആദ്യം തന്നെ ഫയൽ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് മാരേജ് സർട്ടിഫിക്കറ്റും കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും അറ്റസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അറ്റസ്റ്റേഷൻ ചെയ്യുമ്പോൾ U A E Ministry of Foreign അഫയേഴ്സിൻ്റെ attestation നിർബന്ധമാണ്. അറ്റസ്റ്റേഷന് ഏകദേശം മുന്നൂറ്റി എൺപത് ടു നാനൂറ് ദർഹംസാണ് ആവുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് ഫയൽ ഓപ്പൺ ചെയ്യുക എന്നതാണ്. ഫയൽ ഓപ്പൺ ചെയ്യുന്നതിന് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ദർഹംസാണ് ആവുന്നത്. വൈഫിനും ഒരു കുഞ്ഞിനും കൂടി ഒറ്റ ഫയലാണ് ഓപ്പൺ ചെയ്യുന്നത്. സോ ഇരുന്നൂറ്റി അമ്പത് ദർഹംസാണ് ഫയൽ ഓപ്പൺ ചെയ്യുന്നതിന് മാത്രമാവുന്നത്. ഫയൽ ഓപ്പൺ ചെയ്യുന്നതിന് എന്തൊക്കെ ഡോക്യുമെൻ്റാണ് വേണ്ടതെന്ന് നോക്കാം. ആരാണോ സ്പോൺസർ ചെയ്യുന്നത് അയാളുടെ passport, visa, Emirates I D copies വേണം. പിന്നെ ആർക്കു വേണ്ടിയാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അവരുടെ പാസ്പോർട്ട്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു passport size photo, vaccination certificate, ഇത്രയുമാണ് വേണ്ടത്. കൂടാതെ മാരേജ് സർട്ടിഫിക്കറ്റും കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും വേണം. അത് നേരത്തെ പറഞ്ഞിരുന്നു. ഇത്രയും ഡോക്യുമെൻ്റ് വെച്ച് ഫയൽ ഓപ്പൺ ചെയ്യുന്നതിന് ശേഷം എൻട്രി പെർമിറ്റിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യണം. എൻട്രി പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ ഒരാൾക്ക് നാനൂറ്റി എൺപത് ദിർഹംസാണ് ആവുന്നത്. അതായത് സ്പൗസിനും ഒരു കുട്ടിക്കും കൂടി നാനൂറ്റി എൺപത് ഇൻറ്റു ടു തൊള്ളായിരത്തി അറുപത് ദിർഹംസ് ആകും എൻട്രി പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ. എൻട്രി പെർമിറ്റ് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇ വിസ ലഭിക്കുന്നതാണ്. ഇ വിസ അപ്രൂവ് ആയി കഴിഞ്ഞാൽ, ഇ വിസ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യു എ ഇയിലേക്ക് ട്രാവൽ ചെയ്യാം. ബാക്കിയുള്ള പ്രൊസീജിയർ എല്ലാം യു എ ഇയിൽ എത്തിക്കഴിഞ്ഞാണ് ചെയ്യുന്നത്. യു എ ഇയിൽ എൻട്രി ആയി കഴിഞ്ഞാൽ സിക്സ്റ്റി ഡേയ്സ് ആണ് ഉള്ളത്. അതിനുള്ളിൽ നമ്മൾ വിസ പ്രോസസ്സ് ചെയ്യേണ്ടതാണ്. യു എ ഇയിൽ എത്തിയിട്ട് ആദ്യം ചെയ്യേണ്ടത് മെഡിക്കൽ ടെസ്റ്റാണ്. നാട്ടിൽ നിന്ന് വന്ന വൈഫിന് മാത്രം മെഡിക്കൽ ടെസ്റ്റ് എടുത്താൽ മതിയാകും. കുട്ടിക്ക് പതിനെട്ട് വയസ്സിന് താഴെയാണെങ്കിൽ മെഡിക്കൽ ടെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. മെഡിക്കൽ അപ്പോൾ ഒരാൾക്ക് എടുക്കുന്നതിന് ഏകദേശം മുന്നൂറ്റി അൻപത് ദിർഹംസാണ് ആകുന്നത്.
മെഡിക്കൽ കഴിഞ്ഞാൽ പിന്നെ വിസ സ്റ്റാമ്പിംഗ് ആണ്. വിസ സ്റ്റാമ്പിങ്ങും എമിറേറ്റ്സ് I ഡിയും ഒന്നിച്ചാണ് അപ്ലൈ ചെയ്യുന്നത്. വിസ സ്റ്റാമ്പിങ്ങിന് ഏകദേശം അഞ്ഞൂറ് ദിർഹംസാണ് ആവുന്നത്. വിസ സ്റ്റാമ്പിങ്ങിന് രണ്ട് പേർക്കും കൂടി അഞ്ഞൂറ് ഇൻറ്റു രണ്ട് ആയിരം ദിർഹംസും എമിറേറ്റ്സ് I ഡിക്ക് മുന്നൂറ്റി എൺപത് ദിർഹംസാണ് ആവുന്നത്. അതും രണ്ട് പേർക്കും കൂടി മുന്നൂറ്റി എൺപത് ഇൻറ്റു ടു എഴുന്നൂറ്റി അറുപത് ദിർഹംസാണ് ആകുന്നത്. എമിറേറ്റ്സ് I D apply ചെയ്ത് കഴിഞ്ഞാൽ ബയോമെട്രിക് എടുക്കാൻ ഒരു ഡേറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. അത് വൈഫിന് മാത്രം ബയോമെട്രിക് എടുത്താൽ മതിയാകും. കുട്ടിക്ക് വിസയും എമിറേറ്റ്സ് I ഡിയും അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അപ്രൂവൽ ലഭിക്കുന്നതാണ്. വൈഫിൻ്റെ എമിറേറ്റ്സ് I D biometric കഴിഞ്ഞതിന് ശേഷം വൈഫിൻ്റെ വിസയ്ക്കും എമിറേറ്റ്സ് I ഡിയും അപ്രൂവൽ ലഭിക്കുന്നതായിരിക്കും. വിസയും എമിറേറ്റ്സ് I ഡിയും അപ്പോൾ തന്നെ അപ്രൂവൽ ആയതിനു ശേഷം സ്പോൺസറുടെ I C പിയുടെ ആപ്ലിക്കേഷനിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. Emirates I D original one വീക്കിനുള്ളിൽ അഡ്രസ്സിൽ പോസ്റ്റിലായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യമുള്ളത്, ദുബായ് അല്ലാതെ മറ്റു എമിറേറ്റ്സുകളിൽ വിസ സ്റ്റാമ്പിങ്ങിന് മുൻപ് തന്നെ രണ്ട് പേർക്കും ഇൻഷുറൻസ് കൂടി എടുക്കേണ്ടതുണ്ട്. ദുബായിലാണെങ്കിൽ ഇൻഷുറൻസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എടുത്താൽ മതിയാകും. അപ്പോൾ ഇൻഷുറൻസിന് വരുന്ന എമൗണ്ട് രണ്ട് പേർക്കും ബേസിക് പോളിസി ആണെങ്കിൽ ഏകദേശം രണ്ടായിരം ദിർഹംസാണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ എമൗണ്ട് ഏകദേശം എത്രയാകുമെന്ന് നമുക്ക് ഒന്നുകൂടി നോക്കാം. മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ നാനൂറ് ദിർഹംസ്, കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ നാനൂറ് ദിർഹംസ്, ഫയൽ ഓപ്പൺ ചെയ്യാൻ ഇരുന്നൂറ്റി അമ്പത് ദിർഹംസ്, എൻട്രി പെർമിറ്റ് നാനൂറ്റി എൺപത് ഇൻറ്റു ടു തൊള്ളായിരത്തി അറുപത് ദിർഹംസ്, മെഡിക്കൽ ഒരാൾക്ക് മുന്നൂറ്റി അൻപത് ദിർഹംസ്, വിസ സ്റ്റാമ്പിങ് അഞ്ഞൂറ് ഇൻറ്റു ടു ആയിരം ദിർഹംസ്, എമിറേറ്റ്സ് I D മുന്നൂറ്റി എൺപത് ഇൻറ്റു ടു എഴുന്നൂറ്റി അറുപത് ദിർഹംസ്, പിന്നെ ഇൻഷുറൻസ് രണ്ട് പേർക്കും കൂടി രണ്ടായിരം ദിർഹംസ്. അപ്പോൾ ടോട്ടൽ വരുന്നത് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ദിർഹംസാണ് വരുന്നത്. ഇത്രയും ചെലവുകളാണ് ഫാമിലി വിസയ്ക്ക് രണ്ട് പേരെ സ്പോൺസർ ചെയ്യുന്നതിന് ഏകദേശം ആകുന്ന തുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ സബ്ജക്റ്റുമായി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻ്റ് ഇടുക. മറ്റൊരു സബ്ജക്റ്റുമായി വീണ്ടും കാണാം. ബൈ.